പെൻഗ്വിനുകൾ അന്റാർട്ടിക്കയിലും ഒട്ടകങ്ങൾ മരുഭൂമിയിലും കങ്കാരുകൾ ഓസ്ട്രേലിയയിൽ മാത്രം എന്തുകൊണ്ട് കാണപ്പെടുന്നു? പെൻഗ്വിനുകൾ മഞ്ഞുകട്ടകൾക്കിടയിൽ നീന്തി, ഒട്ടകങ്ങൾ മണൽക്കാടുകളിൽ നടന്നു, കങ്കാരുകൾ ഓസ്ട്രേലിയയുടെ പുൽമേടുകളിൽ ചാടിത്തുള്ളുന്നു. എന്നാൽ സമാനമായ കാലാവസ്ഥയുള്ള മറ്റ് സ്ഥലങ്ങളുണ്ടായിട്ടും കങ്കാരുകൾ എന്തുകൊണ്ട് ഓസ്ട്രേലിയയിൽ മാത്രം? ഈ വീഡിയോയിൽ ഈ മൃഗങ്ങളുടെ പരിണാമം, കാലാവസ്ഥാപരമായ പൊരുത്തപ്പെടുത്തലുകൾ, ഭൂമിശാസ്ത്രപരമായ ഒറ്റപ്പെടൽ, ഒപ്പം ഓസ്ട്രേലിയയുടെ തനതായ പരിസ്ഥിതി വ്യവസ്ഥ എല്ലാം നമ്മൾ വിശദമായി പര്യവേഷണം ചെയ്യും. ഒരു കപ്പ് ചായയോ കാപ്പിയോ എടുത്ത് ഈ ജൈവശാസ്ത്ര യാത്രയ്ക്ക് തയ്യാറാകൂ, കാരണം ഇത് ഒരു ശാസ്ത്രീയവും ആവേശകരവുമായ അനുഭവമാണ്. പെൻഗ്വിനുകൾ, ഒട്ടകങ്ങൾ, കങ്കാരുകൾ ഈ മൂന്ന് മൃഗങ്ങളും തങ്ങളുടെ പരിസ്ഥിതിയിൽ അതുല്യമായി പൊരുത്തപ്പെട്ടിരിക്കുന്നു. പെൻഗ്വിനുകൾ അന്റാർട്ടിക്കയുടെ മഞ്ഞുതണുപ്പിൽ മനോഹരമായി ജീവിക്കുന്നു. അവയുടെ ശരീരം തണുത്ത വെള്ളത്തിൽ നീന്താനും മഞ്ഞിൽ വഴുതാതെ നടക്കാനും രൂപപ്പെട്ടിരിക്കുന്നു. പെൻഗ്വിനുകളുടെ തൂവലുകൾ ഒരു വാട്ടർപ്രൂഫ് പാളി പോലെ തണുപ്പിനെ പ്രതിരോധിക്കുന്നു. അവയുടെ ശരീരത്തിലെ കൊഴുപ്പ് ഊർജവും താപവും നൽകുന്നു. ഉദാഹരണത്തിന്, എംപറർ പെൻഗ്വിനുകൾ -60 ഡിഗ്രി താപനിലയിൽ ഭക്ഷണമില്ലാതെ മാസങ്ങളോളം ജീവിക്കുന്നു. ഈ പൊരുത്തപ്പെടുത്തലുകൾ അന്റാർട്ടിക്കയുടെ കഠിനമായ കാലാവസ്ഥയിൽ അവയെ അതിജീവിക്കാൻ സഹായിക്കുന്നു. ഒട്ടകങ്ങൾ മറുവശത്ത് മരുഭൂമിയുടെ ചൂടും വരൾച്ചയും നേരിടാൻ രൂപപ്പെട്ടവയാണ്. ബാക്ട്രിയൻ ഡ്രോമഡറി ഒട്ടകങ്ങൾ തങ്ങളുടെ കൂനിൽ കൊഴുപ്പ് സംഭരിക്കുന്നു, ഇത് ഊർജവും വെള്ളവും നൽകുന്നു. അവയുടെ നീളമുള്ള കാലുകൾ മണലിൽ എളുപ്പം നടക്കാൻ സഹായിക്കുന്നു. ഒട്ടകങ്ങൾ ദിവസങ്ങളോളം വെള്ളമില്ലാതെ ജീവിക്കുന്നു, കാരണം അവയുടെ ശരീരം ജലനഷ്ടം കുറയ്ക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. കങ്കാരുകൾ എന്നാൽ ഓസ്ട്രേലിയയിൽ മാത്രം കാണപ്പെടുന്നു. ഓസ്ട്രേലിയയുടെ പുൽമേടുകൾ, കുറ്റിക്കാടുകൾ, മരുഭൂമി പോലുള്ള പ്രദേശങ്ങൾ കങ്കാരുക്കൾക്ക് അനുയോജ്യമാണ്. എന്നാൽ മരുഭൂമി പോലുള്ള കാലാവസ്ഥ ആഫ്രിക്കയിലോ മധ്യേഷ്യയിലോ ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് കങ്കാരുക്കൾ അവിടെയില്ല? ഇതിന്റെ ഉത്തരം ഓസ്ട്രേലിയയുടെ ഭൂമിശാസ്ത്രപരമായ ഒറ്റപ്പെടലിലാണ്. ഓസ്ട്രേലിയ 8 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഗോണ്ട്വാന എന്ന സൂപ്പർ ഭൂഖണ്ഡത്തിൽ നിന്ന് വേർപെട്ടു. ഈ ഒറ്റപ്പെടൽ ഓസ്ട്രേലിയയിൽ തനതായ ജീവജാലങ്ങൾ പരിണമിക്കാൻ കാരണമായി. കങ്കാരുക്കൾ മാർസുപിയൽ എന്ന വർഗത്തിൽപ്പെടുന്നു. അവയുടെ കുഞ്ഞുങ്ങൾ ഒരു സഞ്ചിയിൽ വളരുന്നു. ഈ സവിശേഷത ഓസ്ട്രേലിയയിലെ മാർസുപിയലുകൾക്ക് മറ്റ് സസ്തനികളുമായുള്ള മത്സരം ഒഴിവാക്കാൻ സഹായിച്ചു. മറ്റ് ഭൂഖണ്ഡങ്ങളിൽ പ്ലസന്റൽ സസ്തനികൾ, ആഫ്രിക്കയിലെ സീബ്ര, ഏഷ്യയിലെ മാൻ എന്നിവ പോലുള്ളവ ആധിപത്യം പുലർത്തി. കങ്കാരുക്കളുടെ പരിണാമം 5 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഓസ്ട്രേലിയയിൽ ആരംഭിച്ചു. അവ ചെറിയ മരത്തിൽ ജീവിക്കുന്ന മാർസുപിയലുകളിൽ നിന്ന് ചാടുന്ന വലിയ ജീവികളായി മാറി. കങ്കാരുവിന്റെ ശക്തമായ പിൻകാലുകൾ ഒരു ചാട്ടത്തിൽ 8 മീറ്റർ ദൂരം താണ്ടുന്നു. അവയുടെ വാൽ ബാലൻസിനും ചാട്ടത്തിനും സഹായിക്കുന്നു. ഈ പൊരുത്തപ്പെടുത്തലുകൾ ഓസ്ട്രേലിയയുടെ വിശാലമായ പ്രദേശങ്ങളിൽ ഭക്ഷണം തേടാനും വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടാനും സഹായിക്കുന്നു. ഓസ്ട്രേലിയയിൽ ഡിങ്കോ, ടാസ്മാനിയൻ ഡെവിൾ പോലുള്ള വേട്ടക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് കങ്കാരുക്കൾക്ക് മറ്റ് ഭൂഖണ്ഡങ്ങളിലെ മാൻ, സീബ്ര എന്നിവയെ അപേക്ഷിച്ച് കുറഞ്ഞ മത്സരത്തിൽ വളരാൻ അവസരം നൽകി.
പെൻഗ്വിനുകൾ അന്റാർട്ടിക്കയിൽ 6 കോടി വർഷങ്ങൾക്ക് മുമ്പ് പറക്കുന്ന പക്ഷികളിൽ നിന്ന് പരിണമിച്ചു. അവയുടെ ചിറകുകൾ നീന്താനുള്ള ഫ്ലിപ്പറുകളായി മാറി. അന്റാർട്ടിക്കയുടെ ഒറ്റപ്പെട്ട പരിസ്ഥിതി മറ്റ് സസ്തനികളുടെ മത്സരമില്ലാതെ പെൻഗ്വിനുകൾക്ക് അവിടെ തഴച്ചുവളരാൻ സഹായിച്ചു. ഒട്ടകങ്ങൾ 4 കോടി വർഷങ്ങൾക്ക് മുമ്പ് വടക്കേ അമേരിക്കയിൽ നിന്ന് ഏഷ്യയിലേക്കും ആഫ്രിക്കയിലേക്കും കുടിയേറി. അവ മരുഭൂമിയുടെ ചൂടിനും വരൾച്ചയ്ക്കും പൊരുത്തപ്പെട്ടു. എന്നാൽ കങ്കാരുക്കൾ ഓസ്ട്രേലിയയുടെ ഒറ്റപ്പെട്ട ദ്വീപ് ഭൂഖണ്ഡത്തിൽ മാർസുപിയൽ പരിണാമത്തിന്റെ ഫലമായി അവിടെ മാത്രം നിലനിന്നു. ഓസ്ട്രേലിയയുടെ കാലാവസ്ഥ, മരുഭൂമിയും പുൽമേടുകളും കങ്കാരുക്കൾക്ക് അനുയോജ്യമാണ്. പക്ഷേ ഭൂമിശാസ്ത്രപരമായ ഒറ്റപ്പെടൽ അവയെ മറ്റ് ഭൂഖണ്ഡങ്ങളിലേക്ക് വ്യാപിക്കാൻ അനുവദിച്ചില്ല. ഓസ്ട്രേലിയയുടെ തനതായ പരിസ്ഥിതി വ്യവസ്ഥ കങ്കാരുക്കളെ 50-ലധികം ഇനങ്ങളായി വൈവിധ്യവൽക്കരിച്ചു. Red kangaroo, grey kangaroo, wallaby, tree kangaroo എന്നിവ ഓസ്ട്രേലിയയുടെ വിവിധ പ്രദേശങ്ങളിൽ ജീവിക്കുന്നു. ഈ വൈവിധ്യം ഓസ്ട്രേലിയയുടെ വിശാലമായ ഭൂപ്രകൃതിയുടെ ഫലമാണ്. മറ്റ് ഭൂഖണ്ഡങ്ങളിൽ പ്ലസന്റൽ സസ്തനികൾ സമാനമായ പരിസ്ഥിതി നിശ്ചലങ്ങൾ പോലെ മാൻ, ആന്റിലോപ്പ് എന്നിവ ആധിപത്യം പുലർത്തി. ഇത് മാർസുപിയലുകൾക്ക് വ്യാപിക്കാൻ അവസരം നൽകിയില്ല. ഈ വീഡിയോ പെൻഗ്വിനുകൾ, ഒട്ടകങ്ങൾ, കങ്കാരുക്കൾ എന്നിവയുടെ പരിണാമം, ഒപ്പം ഓസ്ട്രേലിയയുടെ തനതായ പരിസ്ഥിതി വിശദീകരിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.